എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് അഭിമന്യു ആദ്യം താമസിച്ചിരുന്ന.
അങ്ങനെ നമ്മളിപ്പം നിൽക്കുന്നത് അഭിമന്യുവിൻ്റെ സ്മാരകത്തിൻ്റെ മുമ്പിലാണ് കേട്ടോ.
തമിഴ് മക്കളെ വണക്കം, മലയാളി മക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് വട്ടവടയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനേനെയൊക്കെ കാണാം.
ദാ അങ്ങോട്ട് നോക്കിക്കേ ആരാ നിൽക്കണേന്ന്. അങ്ങനെ കാട്ടാനേനെ കണ്ടു കേട്ടോ. ഇൻഡോ സിസേരിയയിൽ വെച്ചിട്ടാണ് കണ്ടത്. ഇവിടെ ആനക്കൂട്ടം എപ്പോഴും തന്നെ വരാറുള്ള സ്ഥലം അത്രേ. നോക്കിക്കേ സൈഡിൽ രണ്ടുമൂന്ന് പേരെയും കൂടെ കാണുന്നുണ്ടോ? മൊത്തം അഞ്ച് ആനയുണ്ടായിരുന്നു. ഫാമിലി ആയിട്ട് ഇറങ്ങിയേക്കുമായിരുന്നേ. അപ്പോൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. കാരണം ജീവനുള്ള കാട്ടാനേനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇങ്ങനെ കാട്ടുപോത്തിനെയും കണ്ടു.
അങ്ങനെ നമ്മൾ വട്ടവടയിലെ കൊട്ടാക്കമ്പൂർ എന്ന് പറയുന്ന അഭിമന്യുവിൻ്റെ ജന്മനാട്ടിലോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. വട്ടവട എത്താറാകുമ്പോഴത്തേക്കും തന്നെ അഭിമന്യുവിൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ പണിത് കൊടുത്തിരിക്കുന്ന വീട് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഗേറ്റിൻ്റെ രണ്ട് സൈഡിലും അഭിമന്യുവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അവരുടെ വീട്ടുകാരവിടെ താമസിക്കുന്നുണ്ട്. നമ്മൾ അവരുടെ പ്രൈവസീനെ മാനിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോവാണ്.
അപ്പോൾ ദേ വട്ടവട എത്തിയപ്പം എൻ്റെ ഫ്രണ്ട് ഫൗസി ഉണ്ട് എൻ്റെ കൂടെ, ഫൗസി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അഭിമന്യുവിൻ്റെ സ്മാരകം കാണാൻ വേണ്ടി പോവാണ്.
മലയാളികൾക്ക് ഇപ്പോഴും എത്ര വർഷങ്ങൾക്ക് ശേഷവും വേദനയോട് കൂടി അല്ലാതെ ഒരിക്കലും ഓർക്കാൻ പറ്റാത്ത ഒരു പേരാണ് അഭിമന്യുവിൻ്റെ പേരെന്ന് പറയുന്നത്. എപ്പോൾ ഓർത്താലും നമുക്ക് സങ്കടം അല്ലാതെ വേറെ ഒന്നും വരത്തില്ല. നമുക്കറിയാം, വട്ടവടയിൽ നിന്ന് പഠിക്കാൻ വന്നു മഹാരാജാസ് കോളേജിൽ. അപ്പം കൊല്ലപ്പെട്ട കുട്ടി, കുട്ടീന്ന് തന്നെ ഞാൻ പറയുന്നു കേട്ടോ. അപ്പോൾ ആളുടെ സ്മാരകമാണിത്. അതിൽ വർഗീയത തുലയട്ടെ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മരിച്ച വർഷവും രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതല്ലാതെ ആളുടെ സ്മരണയ്ക്കായിട്ട് വട്ടവട പഞ്ചായത്തിലും ഒരു ലൈബ്രറിയും കൂടെയുണ്ട്. ഒത്തിരി പേര് പുസ്തകങ്ങൾ കൊറിയറിലൂടെ സംഭാവന ചെയ്തിരുന്നു ഈ ഒരു ലൈബ്രറിക്ക് വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് നമ്മൾ പോകാൻ പോണത് അഭിമന്യുവിൻ്റെ ആദ്യത്തെ വീട്, അതായത് അഭിമന്യു ആ കോളേജിലേക്ക് വന്നത് ഏത് വീട്ടിൽ നിന്നാണ് നിങ്ങൾക്ക് കാണണ്ടേ. എത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ആ കുട്ടി ഒരു ബിരുദം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നത്. കാരണം ഇങ്ങനെ ഒരു ജീവിതാവസ്ഥയിലാണ്. കണ്ടോ, ഇവിടുത്തെ വീടുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. അപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ കുട്ടി അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ആണ്, ആയിരിക്കും എന്നല്ല, ആണ്. അപ്പം ഇതാണ് കൊട്ടാക്കമ്പൂർ എന്ന് പറയുന്ന അഭിമന്യുവിൻ്റെ, അഭിമന്യു ജനിച്ച് വളർന്ന ആ ഒരു നാടെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് അഭിമന്യു ആദ്യം താമസിച്ചിരുന്ന വീടെന്ന് പറയുന്നത്.
ഈ വീട് നിങ്ങളൊന്ന് നോക്കിക്കേ. അപ്പോൾ ആ ആ കൊച്ചിൻ്റെ ഒരു കുട്ടീനെ ഞാൻ കൊച്ചെന്നൊക്കെ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അഭിമന്യുവിൻ്റെ ആ ഒരു കഷ്ടപ്പാട്, അവിടെ നിന്ന് ആ കൊച്ച് പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അത് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഇത് പൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഇവിടെ ആരും താമസിക്കണമൊന്നുമില്ല. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു ബാത്റൂം, ഇങ്ങനെ ചെറിയൊരു ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഇത് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സങ്കടം വരുവാണ്. അപ്പം അത്രയും കഷ്ടപ്പെട്ട് കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട്. അപ്പം ഇവിടുത്തെ ഒരു ജീവിത സാഹചര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വീഡിയോ വീട്ടിൻ്റെ വീഡിയോ എടുക്കണതിന് പ്രശ്നമില്ലല്ലോ? ഒരു പ്രശ്നവുമില്ല. ആ അമ്മ പേരെന്നാ?
പേര് ശക്തിവേൽ അല്ലേ? അപ്പോ അഭിമന്യുവിന്റെ അയൽവാസിയായിരുന്നു. അഭിമന്യുവിനെയൊക്കെ അറിയായിരുന്നോ? ആ തെരിയും, ചിന്നതിലെ മുതലേ തെരിയും അല്ലേ? ആ ആ.
ഈ വീട്ടിലും ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന കേട്ടോ. ഈ അയൽവാസികളായിരുന്നു അഭിമന്യുവിന്റെ. അപ്പോൾ ദേ ഇതുണ്ടോ, ആ കയറി ചെല്ലുന്ന ആ സൈഡിൽ തന്നെയാണ് അവരുടെ അടുക്കള എന്ന് പറയുന്നത്. അവിടെ തന്നെയാണ് അവരുടെ ഒരു, നമുക്ക് ബെഡ്റൂം എന്നൊന്നും വിളിക്കാൻ പറ്റില്ലെങ്കിലും അവരവിടെയാണ് അച്ഛനും അമ്മയും മക്കളും ഒക്കെ കിടക്കുന്നത്. അപ്പം നമ്മളോട് ചായ കുടിക്കുക, ചോറുണ്ടെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയായിരുന്നു. അത്രയും സ്നേഹമുള്ളവരാണ് കേട്ടോ വട്ടവടയിലെ ആ ഗ്രാമത്തിലെ ആളുകൾ എന്ന് പറയുന്നത്. കേട്ടോ, ഇത്രയും സ്ഥലത്താണ് അവർ അവരുടെ സ്വർഗം അവർ തീർക്കുന്നത്. അത്രയും കഷ്ടപ്പാടുമാണ്. പിന്നെ ഒരു ചെറിയൊരു ചായ്പെന്നോ അല്ലെ വർക്ക് ഏരിയ എന്നൊക്കെ പറയാമെന്ന് അറിയത്തില്ല, അങ്ങനെ ഒരു ഒരു സ്പേസും കൂടെ അവിടെ ഉണ്ട്. അപ്പം അവിടെ ചെറിയ വാതിലുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചു അതിന് പുറത്ത് എന്താണെന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ പോയിട്ട് വാതിലൊക്കെ തുറന്നു. കൃഷിയും കൂലിപ്പണിയൊക്കെയാണ് ഇവർ ചെയ്യുന്നതെന്നാട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞപ്പം ആ ഒരു vattavada എന്ന് പറഞ്ഞ കാർഷിക ഗ്രാമമാണല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ മറ്റേ ക്യാബേജും ക്യാരറ്റും ബീൻസും ഒക്കെ കൃഷി ചെയ്തേക്കുന്നത്, തട്ടുതട്ടായിട്ട് കൃഷി ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയായിരുന്നു. ഇവിടുത്തെ ആളുകളുടെ ജീവിത സാഹചര്യം കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു നെയ്ബറിൻ്റെ ആ വീടും കൂടെ കാണിച്ചു തന്നത്. കണ്ടോ, ഇതാണ് ബാത്റൂം. ഇങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ നിന്നാണ് ഈ കുട്ടികൾ സ്വപ്നങ്ങളുമായിട്ട് പല കോളേജിലോട്ടുമൊക്കെ പോകുന്നത് വട്ടവടയിൽ നിന്ന്. അപ്പോൾ അന്ന് അഭിമന്യു കൊല്ലപ്പെട്ടപ്പോൾ ആ സമയത്ത് അവിടുത്തെ നാട്ടുകാർക്ക് പേടിയുണ്ടായിരുന്നു അത്രേ കുട്ടികളെയൊക്കെ പുറത്തോട്ട് പഠിക്കാൻ വിടാനൊക്കെ. അപ്പോൾ അത്രത്തോളം ആളുകളിൽ ആ ഒരു മരണം ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം സ്വപ്നങ്ങളുമായിട്ട് ഇനിയും ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് പഠിക്കാൻ പോയി നല്ല നിലയിൽ എത്തട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പം നമ്മൾ തിരിച്ച് മൂന്നാർക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.